കെട്ടിയൊന്നുമല്ല ഇറച്ചി, ഇത് ചാക്ക് കെട്ടിയച്ചൊന്നുമല്ല.
ഏ
ഇവിടെ ഒന്ന് നോക്കേ.
അതെ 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 അതെ.
ആ, ഇത് പിന്നിൽ കൂടിയൊക്കെ ഒന്ന് വന്നിട്ടാണ് ഫോട്ടോ എടുക്കേ.
ഔ
ആ, ഇതിൻ്റെ ഒക്കെ തൂക്കം എത്ര?
ഏ
5-ന്റെ പുറത്തുണ്ടാവും ഈ പോത്തൊക്കെ.
ആ ആ
ആ, ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ പൊന്തിച്ച് പിടിച്ചാൻ പറ്റാത്ത പോത്താളാണ്.
ആ
ഇതൊന്നും കഴിക്കാൻ പറ്റുന്ന പോത്താളല്ലാണ്ടാ.
അമ്മാതിരി പോത്തില്ലേ?
ആ, ഇന്നിലേറെ ഉയരാ പോത്തൊക്കെ.
ആ അമ്മാതിരി പോത്തുകള് അല്ലേ?
ആ ആ, ഇത് തൂക്കം എത്ര ഉണ്ട് ചോദിച്ചണ്ടാ. ഇത് ഇറച്ചിയാണ്.
അതെ അതെ അതെ. ഇറച്ചിയാണ്, ഫുള്ള് ഇറച്ചിയാണ്.
ആ, ഇങ്ങനത്തെ പോത്താൾ എവിടുന്ന് കിട്ടണ്?
ആ ആ ആ നല്ല പോത്തല്ലേ?
ബാ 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 ബാ. ഇത് ജബറം പോത്തല്ലേ, ഇത് ഒരാനല്ലേ ഇത്.
ഇതൊക്കെ ഇപ്പൊ എത്ര ഇല്ലാണ്ടാവാ? ആനയാണ് അല്ലേ?
ആ ആ, ഇട് കഴിക്ക്, ഇട് കഴിക്ക്.
ഏ
ആ, ചൊറുക്കിനാണ്.
ആ
എന്താ ചൊറുക്ക് പോത്തളൊക്കെ.
അതെ, നമ്മളെ ഈ ഒലിയത്തിന് ചൊറുക്ക് നിർബന്ധമാണ്,
ആ, ഇത് ഒളിയത്തിന് രണ്ട് പോത്ത് നമുക്ക് കിട്ടിയില്ല എന്ന് ആരും പറയരുത്.
പറയരുത്.
ആ, അങ്ങനത്തെ പോത്തുകളത്.
ആ ആ ആ ആ
ആ, തുണ്ടം തുണ്ടം പോത്തുകള്.
പോത്തളാണ്.
ആ, അങ്ങനത്തെ പോത്തുകളല്ലേ നമുക്ക് ആവശ്യം ഒളിയത്തിന് വേണ്ടത്.
അതെ അതെ അതെ, വൃത്തി വേണം.
ആ, അതിന് പറ്റിയ പോത്തുകളാണ് ഇതൊക്കെ.
ആ ആയി
ഇതൊക്കെ നല്ല ഒന്നുണ്ട് കെകിയ പോത്താൾ ഇങ്ങനെ കിളിങ്ങും കിടന്നിട്ട്.
കിലുങ്ങും അല്ലേ?
ആ,
ആ ആ. അപ്പൊ പെരുന്നാളാണ് വരുന്നത്. പെരുന്നാളിന് പറ്റിയ നല്ല നല്ല പോത്തുകൾ കിട്ടുന്ന ഒരു ഫാമിലാട്ടോ എന്നുള്ളത്. മലപ്പുറം ജില്ലയിൽ പെരുങ്കുളം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഈ പെരുങ്കുളം സ്ഥിതി ചെയ്യുന്നത് കോട്ടക്കൽ രണ്ടത്താണി കാടാമ്പുഴൻ്റെ ഒക്കെ ഒരു സെൻട്രലായിട്ട് വരുന്നത്, ചട്ടിപ്പറമ്പിൻ്റെ ഒക്കെ സെൻട്രലായിട്ട് വരുന്ന സ്ഥലമാണ് പെരുങ്കുളം. അപ്പൊ ഇവിടെയാണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് നല്ല ഇനം പോത്തുകൾ, നല്ല ചൊറുക്കുള്ള വലിയ പോത്തുകൾ കിട്ടുന്ന ഒരു ഫാമാട്ടോ.
ഇങ്ങനത്തെ പോത്താൾ എവിടുന്ന് കിട്ടണ്?
ആ ആ നല്ല
ഇത് കെഗി വൃത്തിയാക്കി കെട്ടിയോന്നല്ലത്.
കഴുകി വൃത്തിയാക്കിയിട്ടൊന്നുമില്ല, നമ്മളിപ്പോ രാവിലെ തന്നെയാണ് അല്ലേ?
അത് കെഗി കൊണ്ട് വൃത്തിയാക്കുമ്പോഴായി കന്നൊക്കെ ചൊറുക്ക്. ആ, ഇപ്പൊ ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ നിൽക്കാണ്.
ചൊറുക്ക്, അതായത് ഒന്ന് ഒന്ന് പൂശണം. ആ ആ ആ നിൽക്കാണ്.
ആ
ഒന്ന് കരിയോയിൽ അടിച്ചാലേ പോത്ത് കളർ ഉണ്ടാവുള്ളൂ.
ആ, പോത്ത് പോത്താണ്. ഈ മേത്തൊക്കെ എത്തേലൊക്കെ തേച്ചിട്ട് ഇങ്ങനെ നിർത്തുമ്പോഴാ പോത്താളാവുള്ളൂ.
ആ നിർത്തണം. ആ ആ അത്ര.
ആ, ഇത് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണ കണ്ട തിളങ്ങാണിത്.
അതെ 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 അതെ.
ആ,
ആ
ആ പോത്താണ്ട് കെട്ടിക്കാം, അവിടെ കെട്ടെ.
അപ്പൊ ഇനി നമ്മൾക്ക് കൊണ്ടുവരല്ലേ? ഒന്നും കൂടി കാണിച്ചു കൊടുത്താ.
ആ
ഇത് കട്ടണ്ട, ഇതാണ് കൊണ്ടുപോയിക്കോളി.
ആ, ഇത് പോയി.
ആ
അത് ഇറച്ചിയുടെ കുണ്ടല്ലേ കണ്ടാ.
ആ ആ ആ അതെ.
പോട്ടെ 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 പോട്ടെടാ, ആൾ കൊണ്ടേ കേട്ടെ.
ആ നോട്ടക്കാർക്ക് അറിയാം അല്ലേ?
ആ, അതൊക്കെ തൂക്കം എത്ര വെച്ചിട്ടുണ്ട്.
കണ്ടാ തന്നെ അറിയാം.
ആ ഒരു പോത്തിൻ്റെ കൊറുവൊക്കെ നാലാൾ പിടിച്ചേണ്ടി വരും.
നാലാൾ പിടിച്ചാ മതിയാവും ആകാ.
ആ, എന്നാലേ പൊന്തുള്ളൂ.
ഏ തന്നെ നാലാൾ പിടിച്ചാ പൊന്തുവാ തന്നെ.
ആ ആ, നാലാൾ പിടിച്ചണം. ആ, ഇതാണെങ്കിൽ ഒരു ആറാൾ പിടിച്ചണം.
ഇതാണെങ്കിലോ? എന്നാ ഇനി മറ്റേ കൊണ്ടുവരി നിങ്ങള്, ഇനി മറ്റേ കൊണ്ടുവരി.
ബാ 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 ബാ.
ആ നല്ല പോത്തല്ലേ?
ഇത് ജബറം പോത്തല്ലേ, ഇത് ഒരാനല്ലേ ഇത്.
ഇതൊക്കെ ഇപ്പൊ എത്ര ഇല്ലാണ്ടാവാ? ആനയാണ് അല്ലേ?
ആ ആ, ഇട് കഴിക്ക്, ഇട് കഴിക്ക്.
ഏ
ആ,
ഒരു 400 ഉണ്ടാവോ?
ഇത്
ആ 500-ന്റെ അടുത്തുണ്ടാവും അല്ലേ? ആ ജബ്രം പോത്തല്ലേ കോയക്ക?
ഇത് ഇൻ്റെ കൗത്തിന്റെ തലയുടെ മേലല്ലേ എണ്ണി കണ്ടോ.
ആ
അപ്പൊ അത്രയും പൊക്കമുള്ള പോത്താണ്.
ഇത്ര പൊക്കമുള്ള പോത്താ.
ആ, ഇനി അതിൽ ഇതേമാതിരിയുള്ള വലിയ പോത്തുകളല്ലേ ഈ തോത്തിലൊക്കെ ഉണ്ടൊക്കെ.
ഓക്കെ ഓക്കെ.
ഏതാ ഒന്ന് കുറവുള്ളത്?
ആയി ഫുള്ള് ഇറച്ചിയാണ് അല്ലേ?
ആ, ഇറച്ചിയല്ലാതെ ഒത്തില്ല.
ഇറച്ചിയല്ലാതെ ഒന്നുമില്ല.
കേട്ടെ.
ആ
ഇത് അതിലേറെ ചാക്കുംപടി ഉള്ള പോത്താണ്ടാ.
അല്ലേ?
ആ, എന്താ പോത്ത്, ഇങ്ങനത്തെ ഒരു പോത്തള എവിടെയുള്ളത്?
ഔ, എന്താ സൈസ്? ഏ
ഇങ്ങനത്തെ ഒരു പോത്തള എവിടെയുള്ളത്? ഇതൊന്ന് നോക്കാം.
ആ ആ ആ ആ
ഇത് എത്ര ഇപ്പം ഇതിൻ്റെ ഒക്കെ വലിപ്പവും തൂക്കും?
ആ ഇതൊക്കെ നമ്മൾ പെരുന്നാൾ ഓഫറാണ് അല്ലേ?
ഇതൊക്കെ ഓഫർ കൊടുക്കാനുള്ള കന്നല്ലേ?
ഓഫറിൽ കൊടുക്കാനുള്ള കന്നുകളാണ്.
പിന്നെ കണ്ടോ,
വേണ്ടവർ വന്നോളി, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക, വരിക അല്ലേ?
ഇതൊക്കെ വലിയ വലിയ ലേസായിട്ട് കുറച്ചേ കുറച്ചേ ലേശേ.
ഇനി വലിയ പോത്ത് കിട്ടിയില്ല എന്നുള്ള പരാതി വേണ്ട അല്ലേ? വേഗ വലിയ പോത്തേ
വലിയ പോത്തളെ കിട്ടിയില്ല എന്ന് ആരും പറയരുത്.
പറയരുത്. ആ,
കണ്ടോ ഓരോരോ പോത്തിൻ്റെ വലിപ്പം എത്ര കണ്ടോ?
ഓരോരോ പോത്ത് പറഞ്ഞ ഒരു ഒന്നൊന്നര പോത്ത് വരും.
ഇന്നിലേറെ ഇന്നെ കാണൂല.
ആ, ഇല്ല ഇല്ല, ഞങ്ങളെ കാണില്ല.
എന്നെ കാണുന്നുണ്ടപ്പോ എനിക്ക് അവിടുന്ന് കാണൂല.
ആ ആ
ആ ജാതി പോത്തളതൊക്കെ ആ പോത്തുടി കഴിച്ചാണ്.
ഇതുപോലുള്ള ഇപ്പൊ എത്ര പോത്തുകളപ്പ നമ്മൾ ഈ ഫാമിലുള്ളത്?
ഇതിൽ 20-30 പോത്തുകളുണ്ട്.
ഇതേപോലുള്ള അല്ലേ?
ഇതേ പോത്തുകൾ. ആ, ചെറിയ മാറ്റം, ഒക്കെ വലിയ വലിയ പോത്തുകൾ.
ആ, ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവുള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും. ആ, കാഴ്ചയിലൊക്കെ 300-ന്റെ മേൽക്ക് ഇറച്ചി കിട്ടണേ, 300 400 അല്ലേ?
ആ ആ
ഇറച്ചിൻ്റെ നമ്മൾ തൂക്കം പറയണില്ല.
400.
ഈ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്, എന്താ പറയാ, ഇഷ്ടപ്പെട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ വാങ്ങിയാൽ മതി അല്ലേ?
ആ വന്ന് നോക്കാം. അങ്ങനത്തെ പോത്തുകൾ ഇനിയിപ്പോൾ വലിയ പോത്തുകൾ ഇനിയും ഇറങ്ങാനുള്ളത്.
അമ്മാതിരി പോത്തുകൾ. ആ, എന്നാ കൊണ്ടുവരി, ഇറക്കി ഇറക്കി.
അവിടെ ആ പോത്ത് ഇത് അതിലേറെ ഇറച്ചിത്തുണ്ടാവും.
ആ, ഒന്നൊന്നിന് മെച്ചം അല്ലേ?
ഒന്നില്ല. ഇതൊക്കെ ഇപ്പം ഇങ്ങോട്ട് നോക്ക, ഇത് ഇങ്ങനത്തെ പോത്താളെവിടെ ആണ്?
ആ, ബൈ തൊടാ ഇത് ഇത്.
മുടിച്ചടാ മുന്നിക്ക്, മുന്നിക്ക് കുടിച്ചേ, മുന്നിക്ക് കുടിച്ചേ.
ആ ആ ആ
കണ്ടാ ഇപ്പൊ കഴിച്ചു കൊടുന്നതിലേറെ ബമ്പ.
എന്നേ.
എന്താ ഇപ്പൊ ചെയ്യാ?
ആ, പൊടിച്ചിലാറ് വമ്പാണ് മാളത്തിൽ ഇരിക്കണെന്ന് പറഞ്ഞ അരിയാണല്ലോ.
പോത്താൾ തോത്തിലിങ്ങനെ. ആ, ഇപ്പൊ ഇത് ഇനി ഇതിലും വലിയതാ കഴിച്ചാള്.
പൊടിച്ചിലാറ് വമ്പാണ് മാളത്തിൽ ഇരിക്കണെന്ന് പറഞ്ഞ അരിയായി.
ഇതുപോലെ ഉള്ളത് 15 പോത്ത് ഇതേ വലിപ്പം.
ഇതേ വലുപ്പത്തിലുണ്ട് അല്ലേ?
ആ ആ ബാക്കിയുള്ള പോത്താൾ ഇതിൻ്റെ താഴെയുള്ളൂല്.
ആ, താഴെയുള്ളത്.
ആ, അത് എല്ലാവർക്കും പറ്റിയ പോത്താൾ ഇതിലുണ്ട്.
അപ്പൊ വേണ്ടവര് വേഗം വന്നോളി. ആ, അതെ. ഇനി ചെറുത് വേണമെങ്കിൽ അതുണ്ട് അല്ലേ?
ആ, നടുത്തരം പോത്താളുമുണ്ട്.
നടുത്തരം പോത്തുകൾ വേണമെങ്കിൽ അതുണ്ട്.
ഇനിയിപ്പോൾ ഒരു നടുത്തരം പോത്ത് ഇപ്പോൾ കഴിച്ചു തരുമോ?
ആ, എന്നാ അതുകൊണ്ട്.
അതും കണ്ടോട്ടെ, ജനങ്ങൾ കാണട്ടെ.
ആ, ജനല് കാണട്ടെ, അവർക്ക് വേണമെങ്കിൽ എടുത്താൽ മതി അല്ലേ?
ആ, എന്നിട്ട് കൊണ്ടോട്ടെ ഓല്.
വന്ന് നോക്കി കണ്ട്
ആ, ഓൽക്ക് വന്നിട്ട് പറ്റുകയാണെങ്കിൽ ഓല് കൊണ്ടുപോയാൽ മതി. കണ്ടജ് പോത്തള വലിപ്പം കണ്ടജ്.
പറ്റണ കൊണ്ടായാൽ മതി. വലിപ്പം കണ്ട്.
ഇതൊക്കെ ആരെയും വന്നാൽ എടുക്കാതെ പോവോ?
ആ ആ ആ ഇല്ലല്ല, അതെ അതെ അതെ.
ആ ജാതിയല്ലേ പോത്തള്. ഇപ്പൊ ആദ്യം കണ്ട പോത്തളൊക്കെ വലിയ പോത്തള്.
വലിയ പോത്തുകള്, മീഡിയം പോത്തുകള് അല്ലേ?
ഇത് അതിൻ്റെ മീഡിയം പോത്താള്. ആ, ഇനി അതിൻ്റെ മീഡിയം പോത്താൾ വേറുണ്ട്.
ആ, വേറുണ്ട്.
ആ, ഇതിൻ്റെ വലിയത്
ആ ആ ആ ഇത് കോയക്ക, ഇതൊക്കെ ഏകദേശം എത്ര ഉണ്ടാവും?
ഇതൊക്കെ ഒരു 3 കിൻഡലിൻ്റെ അടുത്തുണ്ടാവും.
3-ന്റെ എല്ലാം അടുത്ത് നമുക്ക് ഇറച്ചി ഉണ്ടാവും.
ആ, 3 കിൻഡൽ കൊണയില്ലാതെ ഒറ്റ പോത്തും ഉണ്ടാവില്ല.
ഇങ്ങോട്ട് ആ, മേലെയാണ്.
3 കിൻഡലിൻ്റെ മേലെയാണ്, മേലെയാണ് ഒക്കെ പോത്താള്.
ആ ആ
അത് ചൊറുക്കിനാണ്.
ആ
എന്താ ചൊറുക്ക് പോത്തളൊക്കെ.
അതെ, നമ്മൾ ഈ ഒലിയത്തിന് ചൊറുക്ക് നിർബന്ധമാണ്,
ആ, ഇത് ഒളിയത്തിന് 2 പോത്ത് നമുക്ക് കിട്ടിയില്ല എന്ന് ആരും പറയരുത്.
പറയരുത്.
ആ, അങ്ങനത്തെ പോത്തളത്. ആ, കാരണം എത്രയപ്പത് ഇറച്ചി, ഇത് തുണ്ടം തുണ്ടം പോത്തള്.
ആ ആ ആ ആ ആ ഇറച്ചി പോത്തളാ. ആ ആ പോത്തളാണ്.
ആ, അങ്ങനത്തെ പോത്തളല്ലേ നമുക്ക് ആവശ്യം ഒളിയത്തിന് വേണ്ടത്.
അതെ അതെ അതെ, വൃത്തി വേണം.
ആ, അതിന് പറ്റിയ പോത്തളാണ് ഇതൊക്കെ. ഈ തോത്തിലെ കന്നൊക്കെ ആ ജാതിയാണ്, ഒറ്റ ഒന്നും മാറ്റമുള്ള പോത്തുകളുണ്ടാവില്ല.
ആ ആ ആ ജാതിയാണ്. ആ ആ
ഈ പോത്തുകളൊക്കെ ഇപ്പൊ പെരുന്നാൾക്ക് ഒരാൾ വന്ന് കൊള്ളുകയാണെങ്കിൽ ഈ കോളിനെ കൊള്ളുകയാണെങ്കിൽ അതുപോലെ എന്നെ കൊണ്ടുപോകണം, അത് വേറെ പൈസ ഒന്നും തരണ്ട.
ആ ആ ആ ഇവിടെ നോക്കിക്കോളൂ, നമ്മൾ നോക്കും അല്ലേ?
ഇവിടെ നോട്ടൊന്ന് കഴിച്ചോ. ആ പെരുന്നാളിൻ്റെ തലേന്ന് പോത്താളെ ഇവിടുന്ന് കൊണ്ടുപോകണം, അതൊരു ഓഫറാണ്.
ആ അത് നമ്മളൊരു ഓഫറാണ്, അത് നമ്മളൊരു ഓഫറാണ് അല്ലേ?
ആ
അപ്പൊ നിങ്ങൾ വേഗം പോരുക, കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അല്ലേ സെലക്ട് ചെയ്ത് വെക്കാം അല്ലേ?
ആ ഇഷ്ടപ്പെട്ട് സെലക്ട്. ആ ആ
നമ്മൾ നോക്കിക്കോളും. ആ കച്ചവടം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെരുന്നാളിന്റെ തലേന്നാണ് കൊണ്ടായാൽ മതി അല്ലേ?
കൊണ്ടുപോയാൽ മതി. ആ
അതുവരെ സേഫ്റ്റി ആയിട്ട് നമ്മൾ നല്ല പോലെ നോക്കിക്കോളും അല്ലേ?
നല്ല നോക്കും. ഈ നോട്ടം അന്നും ഉണ്ടാവും.
ഈ നോട്ടം അന്നുണ്ടാവും.
ആ ആ ഈ നോട്ടം അന്നും ഉണ്ടാവും.
ഇപ്പൊ നോക്കണ നോട്ടം തന്നെ. ആ വിറ്റൽ ആ കമ്മി വരുത്തില്ല.
ഒരു കന്നും കമ്മി വരുത്തൂല.
ആ ആ ആ
പോ പോ പോ, ഇത്രയൊക്കെ മതി.
അല്ല മിനുക്കളെ
ആ മിനുക്കെന്ന് പറഞ്ഞാൽ രണ്ട് പോത്ത് ഒലിയത്തിന് നമുക്ക് കിട്ടില്ല എന്നൊരാൾ പറയരുത്.
ആ ആ ആ പറയരുത്.
ആ ആ ജാതി പോത്താള.
ആ നോളി.
ഈ കന്നിനൊന്നും എണ്ണയും മെതുക്കൊന്നും വേണ്ട.
ആ അല്ലാതെ തന്നെ മിൻസാണ് അല്ലേ?
ആ അതൊക്കെ നല്ല ഒന്നുണ്ട് കെകിയ പോത്താൾ ഇങ്ങനെ കിളിങ്ങും കിടന്നിട്ട്.
ആയി കിലുങ്ങും അല്ലേ?
ആ ആ ജാതി പോത്താള അതൊക്കെ.
ആ ആ ആ ആ അത് പോത്തുകളാണ്.
ആ
ഇങ്ങനത്തെ പോത്തുകൾ ഇപ്പൊ നമ്മളടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്. 10-20 എണ്ണം അല്ലേ
ഇഷ്ടം പോലെ ഉണ്ട്. 10-30 പോത്ത് ഈ തോത്തിലൊക്കെ ഉണ്ട്.
തോത്തിൽ നിൽക്കുന്നുണ്ട്.
ആ ഇതൊക്കെ ഇതിൽപ്പെട്ട പോത്താള്, വലിയ പോത്താള്, അതിൻ്റെ വലിയ പോത്താള്, അങ്ങനെ നിൽക്കണ പോത്താളാ.
ആ ആ ആ പോത്തുകൾ അതായത് 300 കിലോ ഇറച്ചി ഉണ്ടാവും, 400.
ആ 300, 400, 500, 600 വരെയുള്ള പോത്താളുണ്ട് അതിൽ.
ആ ആ ഉണ്ടല്ലേ?
ആ അതിൽ അവനാണ് ഇഷ്ടമുള്ളത് വന്ന് നോക്കി കൊള്ളാം.
ആ കൊള്ളാം.
ആ.
ഓക്കെ.